Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. konni നിയോജക മണ്ഡലത്തിൽ ജല ജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ എടുത്ത കുഴികൾ ശരിയായ രീതിയിൽ മൂടാത്തത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതായി konni താലൂക്ക് വികസന സമിതിയിൽ ആക്ഷേപം.
konni താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് റോഡുകൾ വെട്ടിപ്പൊളിച്ചിരുന്നു. ഈ റോഡുകൾ 15 സെന്റിമീറ്റർ കനത്തിൽ ഇളകി മാറ്റിയ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നേരെയാക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഭാഗങ്ങൾ ശരിയായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്യാതെ പൊളിഞ്ഞു പോയതായി വികസന സമിതിയിൽ ആക്ഷേപമുയർന്നു. മലയാലപ്പുഴ പഞ്ചായത്തിൽ പഞ്ചായത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി കത്ത് നൽകിയിട്ടും സർവേയറെ വിട്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല എന്ന് മലയാലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായർ പറഞ്ഞു. അരുവാപ്പുലം UP സ്കൂളിന്റെ മുൻപിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയർന്നു. അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയ് അധ്യക്ഷത വഹിച്ചു. മലയാലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായർ, ഡെപ്യൂട്ടി തഹസീൽദാർ, വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.